ദുരന്തത്തിന്റെ ബാക്കി പത്രം അവരുടെ പ്രതികരണമാണ് നമ്മൾ കണ്ടത്. ഇപ്പോൾ ഒരു പ്രേക്ഷകൻ പ്രതികരിക്കാൻ ജോഷി ചെങ്ങന്നൂരിൽ നിന്നും. ജോഷി പറഞ്ഞോളൂ.
ഞാൻ വിളിച്ചത് നമ്മുടെ അവിടെ വീട്, നിങ്ങൾ അരുൺ സാറും റിപ്പോർട്ടർ TV ഒക്കെ വീട് വെച്ച് കൊടുക്കുന്നുണ്ടല്ലോ. വീട് വെച്ച് കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ പണിക്കാരെയും കൊണ്ട് വന്ന് അവിടെ കട്ടള, ജനല് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പണിത് കൊടുക്കാൻ ഞാൻ തയ്യാറാണ്.
രൂപതയും റിപ്പോർട്ടർ TVയും ചേർന്നിട്ടാണ് അങ്ങനെ ഒരു സംരംഭം ആലോചിക്കുന്നത്. സർക്കാരിന്റെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സർക്കാരിന്റെ മേൽനോട്ടത്തിൽ തന്നെയായിരിക്കും ആ കാര്യങ്ങൾ ചെയ്യുക.
ആ, ഓക്കെ ഓക്കെ.
താങ്കൾക്ക് അതിൽ പങ്കുചേരണമെന്നുണ്ട് അല്ലേ?
ആ, അതിൽ പങ്കുചേരണമെന്നുണ്ട്. അപ്പം വീട് എടുക്കുമ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സഹായം നമ്മൾ നമ്മുടെ പണിക്കാരെയും കൊണ്ട് അവിടെ വന്ന് അവിടുത്തെ നമ്മുടെ ഇതിലൊക്കെ പണിത് കൊടുക്കണമല്ലോ, ജനല്, കട്ടള.
തീർച്ചയായിട്ടും അത് നമുക്ക് പരിശോധിക്കാം ജോഷി. നല്ല മനസ്സിന് നന്ദി.
ഓക്കെ, ആ സമയത്ത്. Okay okay.
Joshi ചെങ്ങന്നൂരിൽ നിന്ന് അവിടെ വീട് വയ്ക്കാനുള്ള സഹായം അതിപ്പോൾ റിപ്പോർട്ടർ TVയും അതോടൊപ്പം തന്നെ രൂപതയും ചേർന്നുള്ളൊരു വലിയ സംരംഭം ആലോചിക്കുകയാണ്. 100 ഏക്കറോളം സ്ഥലം തരും എന്നുള്ളതാണ് രൂപത പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന്മേൽ ഒരു ഭാഗമാകാൻ താല്പര്യപ്പെടുന്നു എന്നാണ് ഈ പ്രേക്ഷകൻ പറഞ്ഞിരിക്കുന്നത്. ജോഷി ചെങ്ങന്നൂരിൽ നിന്നും.